ഭീകരവാദത്തിനുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നാൽ ട്രംപിന്റെ മീഡിയേഷനിൽ രണ്ട് വലിയ ആണവ രാജ്യങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും അവർ തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കിയതും വെടിനിർത്തലിലേക്ക് വന്നതുമുള്ള പൊളിറ്റിക്കൽ അവകാശമായി രംഗത്തെത്തിയിരിക്കുകയാണ് ട്രംപ്. എന്നാൽ അന്ന് തന്നെ ട്രംപിനോടും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനോടും നമ്മുടെ ഇന്ത്യക്കാരുടെ ഭീകരവാദം, അതിനോടുള്ള സ്റ്റാൻഡും പാകിസ്ഥാന്റെ ക്രോസ് ബോർഡർ ടെററിസം ഇന്ത്യ എതിർക്കുന്നതും ടെററിസമായി ഇന്ത്യയിലേക്ക് വന്നാൽ എവിടെയാണേലും അവിടെ കയറി അടിക്കാൻ ഇന്ത്യക്കറിയാമെന്നും കഴിഞ്ഞ ദിവസം ജയശങ്കറും പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജി സെവൻ സമ്മിറ്റിൽ ട്രംപ് വന്നിട്ട് ട്രംപിന്റെ അടവിറക്കാൻ നോക്കുന്നുണ്ട്. അത് ഇറക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് ഇന്ത്യ ട്രംപിന് കാണിച്ചും കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ അടികൊണ്ട് പൊറുതിമുട്ടുകയും യുദ്ധം ചെയ്യാനുള്ള പണം വേണ്ട കയ്യിൽ, അതാണെങ്കിൽ പാകിസ്ഥാൻ ആകെ ചൈനയുടെ കടക്കെണി തന്ത്രത്തിലും ഇന്റർനാഷണൽ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുറച്ച് കാശ് കടമെടുക്കാന്ന് വെച്ചാൽ എല്ലാ കടവും കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആകെയുള്ള ആശ്വാസം തുർക്കിയുടെ ഡ്രോണുകളായിരുന്നു. അമേരിക്കയുടെ കാലിൽ പോയി വീണ് ഞങ്ങൾക്ക് കാശിൻ്റെ ഷോർട്ടേജ് ഉണ്ടെന്നും പറഞ്ഞു. അവിടെ ചൈനയിലാണെങ്കിലോ ആദ്യമൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഭീകരവാദം എന്ന് കേട്ടപ്പോൾ ചൈന പതുക്കെ അങ്ങോട്ട് പുറകോട്ട് അങ്ങോട്ട് വലിഞ്ഞു. അപ്പോഴാണ് അമേരിക്ക പറഞ്ഞത്, നിങ്ങൾ ഈ വെടി നിർത്താതെ കാശൊക്കെ വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ വാങ്ങിത്തരാം, അമേരിക്ക ഒപ്പിച്ചു തരാമെന്നും ആ കുറച്ച് കാശിന് തുർക്കിയുടെ നിന്ന് ഡ്രോണും വാങ്ങി ഇന്ത്യക്കിട്ട് ഡ്രോൺ മഴ പെയ്യിച്ചിട്ടാണ് പാകിസ്ഥാൻ പരിപാടി നിർത്തിയത്. അന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു ടെററിസത്തിന് മീഡിയേഷൻ ഉണ്ടാവില്ല, അമേരിക്ക മധ്യസ്ഥം വഹിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി പ്രശ്നമല്ല, പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ടെററിസം കടത്തിയിട്ടല്ലേ പാകിസ്ഥാൻ വിചാരിച്ച് കാണും. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ വന്നാൽ പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്ത അടി ടെററിസത്തിന്റെ പേരിൽ വരില്ല എന്നുള്ളത്. രണ്ട് ആണവശക്തികൾ ജമ്മു കാശ്മീർ പ്രശ്നത്തിൽ സംഘർഷമുണ്ടായി. അത് പിന്നെ യു എസിന്റെ മധ്യസ്ഥതയിൽ തീർന്നു കിട്ടും. ആ വെള്ളം അങ്ങ് പാകിസ്ഥാൻ മാറ്റി വെച്ചാൽ മതി. സമാധാനത്തിന് നോബൽ പ്രൈസിന് വേണ്ടി ട്രംപ് തയ്യാറെടുക്കുന്നതുകൊണ്ട് എല്ലാ സംഘർഷത്തിലും കയറി മധ്യസ്ഥം വഹിക്കാമെന്നും കരുതി പിന്നെ ട്രംപ് രണ്ട് വലിയ ആണവശക്തികളെ മെരുക്കിയെടുത്ത് യുദ്ധം നിർത്തിച്ച് അമേരിക്കയുടെ ട്രേഡ് തരാമെന്നൊക്കെ പറഞ്ഞ് എക്സിലും പുറം ലോകത്തോടും വിളിച്ചു പറഞ്ഞത്. എന്നാൽ നമ്മൾ ഇന്ത്യ അപ്പോഴേ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇന്ത്യ ടെററിസത്തിന്റെ പേരിൽ യു എസിന്റെ മീഡിയേഷൻ സ്വീകരിക്കില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രംപിന്റെ അവകാശവാദം. മോദി അപ്പോൾ തന്നെ ട്രംപിന് ഉള്ള മറുപടി കൊടുത്തു. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തിയത് ഇരു രാജ്യങ്ങളിലെ D G M O, director general of military operations എന്ന ചാനൽ വഴിയാണ്. അതിൽ യു എസിന്റെ മീഡിയേഷൻ ഇല്ല എന്ന് മോദി തുറന്നടിച്ചു. അന്ന് ട്രംപ് മോദിയുമായി മുപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചതിനെപ്പറ്റി ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞിരിക്കുകയാണ്. മോദി ശക്തമായി തന്നെ തുറന്നടിച്ചു. മോദിയുടെ നിലപാട് പാകിസ്ഥാന്റെ ഡി ജി എം ഒയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് വെടിനിർത്തലിൽ വന്നെത്തിയത്. മോദി ഇപ്പോഴും പറയുന്നു ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല, അത് ഇപ്പോഴും നിലവിലുണ്ട്. ഇനിയും ക്രോസ് ബോർഡർ ടെററിസവുമായി ഇന്ത്യയിലേക്ക് വന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. മെയ് പത്തിന് ട്രംപ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചു എന്ന് പോസ്റ്റ് ഇട്ടതിന് ശേഷം ട്രംപ് മീഡിയേറ്ററായി ഓട്ടോമാറ്റിക്കലി മാറുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ ടാർഗറ്റ് ചെയ്തത് തീവ്രവാദികൾ ഒളിച്ചിരുന്ന പാക് അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ടെററിസ്റ്റ് ക്യാമ്പുകൾ മാത്രമാണ്. ഇന്ത്യയുടെ തിരിച്ചടി അളന്നും സംഘർഷരഹിതവുമായിരുന്നു. മെയ് ഒമ്പത് രാത്രി യു എസിന്റെ vice president J D Vance മോദിയോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇന്ത്യയുടെ മേൽ പാകിസ്ഥാൻ വമ്പൻ ആക്രമണത്തിനൊരുങ്ങുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി. മോദി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പ്ലാനുകൾ അവർ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ തിരിച്ചടി ഗംഭീരമായി കൊടുക്കാൻ ഇന്ത്യക്ക് അറിയാമെന്ന് തിരിച്ച് അങ്ങാടും അറിയിച്ചു. പറഞ്ഞതുപോലെ മെയ് ഒമ്പത് പത്ത് രാത്രി പാകിസ്ഥാനെ നിലം തൊടിയിക്കാതെ ശക്തമായി തിരിച്ചടിച്ചു ഇന്ത്യ. പാകിസ്ഥാന്റെ മിലിറ്ററി ബേസിൽ നിർണായകമായ ഡാമേജ് ഉണ്ടാക്കി. പാകിസ്ഥാന്റെ മിലിറ്ററി എയർബേസുകൾ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാക്കി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പാകിസ്ഥാൻ നക്ഷത്രമെണ്ണാൻ തുടങ്ങി. ഇനി ഇന്ത്യ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് മനസ്സിലാവാതെ പാകിസ്ഥാൻ ഓരോ രാജ്യങ്ങളുടെയും കാല് പിടിക്കാൻ തുടങ്ങി. ട്രംപിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ വന്ന ട്രംപ് മൂന്ന് യുദ്ധത്തിന്റെ ഉത്തരവാദിയായി. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ ട്രംപ് റഷ്യയും അങ്ങാട്ടൊരു ബോംബ് ഇങ്ങാട്ടൊരു ബോംബിട്ട് കൊണ്ടിരുന്ന വെച്ച രാജ്യം ഇപ്പോൾ ട്രംപിന്റെ ഇടപെടലിൽ മാരക യുദ്ധത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നെ ഇസ്രയേൽ ഗാസ, അതിപ്പോ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലേക്ക്. ട്രംപിന്റെ ഇടപെടൽ മൂലം ഇനി ലോകരാജ്യങ്ങളിലെ ബാക്കിയുള്ള സംഘർഷ മേഖലയിലെ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കണേന്നുള്ളത് നോക്കിയിരുന്ന് കാണേണ്ടി വരും.